ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ തുന്നി ഉണ്ടാക്കിയത് കേട്ടോ, സ്റ്റിച്ചിങ് ചെയ്തത് തത്തമ്മ. ഉണ്ടോ, ബ്യൂട്ടിഫുള്ളാണ് തത്തമ്മ. ഇത് രണ്ടാമത്തേതായ ഫ്ലവറ്. ഇത് ഇതാ വേറെ രണ്ട് മൂന്നാമത്തെ ദിവസം തുന്നിയത്. രണ്ട് കളർ വെച്ചിട്ട് എതളും പൂവൊക്കെ ആയിട്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ടിട്ട്.
ഇങ്ങനെയല്ലേ കഴുകിയേ?
ഇതാ പിന്നത്തെ ബാക്ക് സ്റ്റിച്ചിങ് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വിട്ടാണ്, അത് എടുത്തിട്ടോ.
ഇത് ചെയ്യുന്നോടെ പൈസ കിട്ടോ?
പിന്നെ ഇതാ ഒരു ലോട്ടസ്.
Lotus Jasmine.
ഇതാ അതിൻ്റെ നൂലിങ്ങനെ മുന്നിൽ ഇപ്പോൾ പോകുന്നതാ. ഫസ്റ്റായിട്ട് ഞാൻ തുന്നിയ ഈ ലോട്ടസാട്ടോ. ഇത് ഡോട്ടിട്ടിട്ട് നമ്മളിങ്ങനെ തുന്നി, ഇത് ഫസ്റ്റ് തുന്നിയ. പിന്നെ ഇതാ ഇത് വേറെ ഇതുണ്ടല്ലേ. നല്ല വിചാരിച്ചാൽ നമ്മൾ വിചാരിച്ച ഭയങ്കര ടഫാണ്. അങ്ങനെ ടഫൊന്നുമില്ല, വളരെ ഈസി ആയിട്ടാണ്. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, രണ്ടാമത്തെ തുന്നിയ എന്താ കേട്ടോ. ബ്യൂട്ടിഫുൾ, നല്ല നന്നായിക്കണേ. ഇത് നമ്മളിങ്ങനെ സ്കെച്ച് എടുത്തിട്ടാണ് കേട്ടോ. അത് നമ്മൾ ബുക്കിലോ ഇല്ലെങ്കിൽ ചിത്രം ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ ഓയിൽ പേപ്പറിൽ ഇതാക്കിയിട്ട് യെല്ലോ കാർബൺ യെല്ലോ ഈ ഓയിൽ പേപ്പറിൽ നമ്മൾ വരക്കും. ഇതാ ഞാൻ ഈ പൂവാണ് ഈ വരച്ചത് കണ്ടത്. ഇതിങ്ങനെ ഇതിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഈ ചോട്ടിൽ പേപ്പർ വെച്ചിട്ട് അങ്ങനെ തെളിഞ്ഞ് കാണുമല്ലോ ഓയിൽ പേപ്പർ ആകുമ്പോൾ. അതിലിങ്ങനെ ആക്കിയിട്ട് ഇതിൽ വരച്ചെടുക്കും. പിന്നെ യെല്ലോ കാർബണിൻ്റെ പേപ്പർ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ തുണി വെച്ചിട്ട് അങ്ങനെ വരച്ചുണ്ടാക്കിയത് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതാണ് നല്ല ബ്യൂട്ടിഫുള്ളായി നല്ല നന്നായി ചെയ്ത് ഞാൻ വരച്ച്. എന്നെ വലിയ പുകഴ്ത്തി പറയുന്നല്ല, നല്ല ബ്യൂട്ടിഫുൾ. പിന്നെ ഇതാ അങ്ങനെ തത്തനെ വരച്ച്. തത്ത ഒരു മിസ്റ്റേക്ക് വന്ന്, മിസ്റ്റേക്ക് തരാൻ ആരും കണ്ടില്ല, ഞാൻ തന്നെ പറയാം. തത്തൻ്റെ ഇതിൽ കൂടെ ഇവിടെ അങ്ങനെ റൗണ്ടിൽ ഇവിടെ ഇട്ട് അങ്ങനെ ഉണ്ടായിനി. അത് ഞാൻ പിന്നെ ഞാൻ തുന്നി കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചൊക്കെ കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്താൽ തത്തക്ക് ഇങ്ങനെ ഒരു റൗണ്ടിൽ ഇവിടെ വരുമല്ലോ, അത് ഞാൻ വരയ്ക്കാൻ മറന്നുപോയി. ഇതാണിത് തത്തൻ്റെ കാല് വേറെ നൂലൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് നൂല് കണ്ടാൽ അറിയില്ലല്ലോ. തത്ത കുറേയൊക്കെ നമ്മൾക്ക് നമ്മൾ സ്വന്തമായി ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണല്ലോ. വളരെ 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 സന്തോഷമായി തത്ത വെച്ച്. എനിക്ക് നമുക്ക് ഇങ്ങനത്തെ കഴിവ് എല്ലാവർക്കും ഓരോ കഴിവുണ്ടാവും, പക്ഷെ നമ്മൾ ഉപയോഗിക്കില്ല. ഇപ്പോൾ ഉപയോഗിച്ച് നോക്കിയാൽ എനിക്കല്ലെങ്കിൽ തുന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കീറിയതൊക്കെ തുന്നാനൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇതാ ഇത് വരച്ചപ്പോൾ എനിക്ക് അതിലേറെ ഭയങ്കര ഒരു മനസ്സിന് തൃപ്തി. നമ്മൾ ഫ്രീ ടൈമിന് ചെയ്യുന്ന ഫ്രീ കോച്ചിങ് അത് കേട്ടോ. അത് ഫ്രീ ആയിട്ട് പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ഡബിൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിപ്പിച്ചിരുന്നു തന്നെ. അപ്പോൾ ഓലത് വർക്ക് ചെയ്ത് തരാനുള്ളതാണ്. 3 5. ഇതിപ്പോൾ ഞാൻ വേറൊന്ന് ഇതാ തുന്നി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലവറാണ് വിചാരിച്ചത്. ഞാൻ വിചാരിച്ച ഫ്ലവറായി വന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു വെച്ചാൽ ഒരു ചിഹ്നം പോലത്തൊരു ഇത് തുന്നിയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലാക്കിയേക്കാണ്. ഞാൻ വിചാരിച്ച ആ ഫ്ലവർ, ഞാൻ വിചാരിച്ചിന് ലില്ലിയേനി, ലില്ലിയിൽ ലില്ലീൻ്റെ സ്കെച്ച് എടുത്തിന്. ഈ തുണി വളരെ മോശപ്പെട്ട തുണിയായിരുന്നു എടുത്തത്. ആദ്യത്തൊക്കെ നല്ല കട്ടിയുള്ള തുണിയായിരുന്നു. ഈ തുണി മോശമായിട്ട് കാർബൺ പേപ്പർ ക്ലിയറായി ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഞാൻ തുന്നി നോക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്ത്, ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഒരു ലവ് ചിഹ്നം വരച്ചിട്ട് ഇങ്ങനെ തുന്നി, ഇത് തുന്നി മുഴുവനായാലും മുഴുവനായിക്കൊണ്ട് ലാസ്റ്റ് ഒരു കെട്ടിടാണ്ട് ആ കെട്ടിട്ട് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. ഓക്സ്ഫേർഡ് പറഞ്ഞൊരു കമ്പനിയില്ലേ, വണ്ടൂർ ഓക്സ്ഫേർഡ് പറഞ്ഞിട്ട് അതിലാണ് നല്ല സ്റ്റിച്ചിങ് എംബ്രോയ്ഡറി വർക്കെല്ലാം ഓല് പഠിപ്പിക്കും. ഇത് ഫ്രീ ആയിട്ടുള്ള ഒരു 5 പൈസേൻ്റെ ചിലവ് തീമില്ല നമുക്ക്. ഞാൻ അടുത്ത സ്റ്റിച്ചിങ്ങിൻ്റെ ഞാൻ ക്ലിയറായി കാണിച്ചു തരാം. ഇതുവരെ ഓക്കെ, ബൈ ബൈ.